ഒന്ന് ശ്രീജിത്ത് കോഴിക്കോട്, ഒന്ന് ശ്രീജിത്ത് മലപ്പുറം, അങ്ങനെ രണ്ട് ശ്രീജിത്തുകളുണ്ട്.
ഇതാണ് നിങ്ങളെ സ്വഭാവത്തിലെ വ്യത്യാസം. ഇത് വീഡിയോ ആണ് കേട്ടോ, ഇത് ഫോട്ടോ അല്ല.
നമ്മളെല്ലാവരും ജെ സി ഐ ദോസ്തുക്കളായതുകൊണ്ട് തന്നെ തള്ളൽ സ്കില്ലിന് ആർക്കും ഒരു കുറവില്ല.
ഞങ്ങളപ്പോ ഇന്റർനാഷണൽ ട്രെയിനേഴ്സ് ആയിട്ട് നമ്മുടെ നാട്ടിൽ കാണൂല. എന്റെ വ്ളോഗിലൂടെ പരിചയമില്ലാത്ത ഒരാളാണ്. ഇതാണ് ഗൈസ് ഷിബിലി. അനുശ്രീ ഉറക്കെ പറ, അനുശ്രീ കേൾക്കണ്ടേ?
ഇത് ഷാക്കിറ പബ്ലിസിറ്റിക്ക് വേണ്ടി പലതും പറയും.
ഇവര് രണ്ടുപേരും ട്വിൻസാണ്, കൈയടിഞ്ഞ് കൈയൊടിഞ്ഞ ട്വിൻസ്.
ഇത് ജെ സി ഐയിലെ
അങ്ങനെ നമ്മൾ ഉയർച്ചയിൽ ഇരുന്നു കൊണ്ടാണ് ഇപ്പം ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം ഫോട്ടോ എടുത്തിട്ട് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് ചോദിക്കാം.
ഇത് നമ്മുടെ സുരേഷ് ജി, എന്തായിരുന്നു സെഡ് എഫ് സി ചെയർമാനാണ്.
ഒന്നുകൂടെ പറ.
അപ്പൊ നല്ലൊരു ദിവസം സമ്മാനിച്ച ഷാക്കിറയ്ക്ക് എല്ലാ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ, സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനിപ്പോൾ ഉള്ളത് തിരൂരാണ് ഗൈസ്. എന്തിനാ പോയത്, എവിടെയാണ്, എന്താണെന്നൊക്കെ വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. സംഭവം എന്താ വെച്ചാൽ ഒരു കൊച്ചു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാനും അസീസ് മാഷും കൂടെ ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ജെ സി ഐയിലുള്ള കുറച്ച് ദോസ്തുക്കൾ എല്ലാവരും കൂടെ ഗെറ്റ് ടുഗദർ ആകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ കൂടാൻ വേണ്ടി പോവാണ്. അതായത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ കൂടെ രണ്ട് ശ്രീജിത്തുകളുണ്ട്. ഒന്ന് ശ്രീജിത്ത് കോഴിക്കോട്, ഒന്ന് ശ്രീജിത്ത് മലപ്പുറം, അങ്ങനെ രണ്ട് ശ്രീജിത്തുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അസീസ് മാഷുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെയും കുറേ ദോസ്തുക്കളെല്ലാം ഉണ്ട്. അതൊക്കെ നമ്മുടെ ജെ സി ഐ കമ്പാനിയൻസ് ആണ്, ജെ സി ഐ ദോസ്തുക്കളാണ്. അപ്പോൾ അവർ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് തൃശ്ശൂർ ഛേ തൃശ്ശൂരല്ല ഗൈസ്, തിരൂരുള്ള പേജ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലാണ്. ഇത് അടിപൊളി ഒരു ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു ഇവിടെ വരാമെന്ന്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെലവ് എന്ന് പറയുന്നത് ദോ ഈ കാണുന്ന ഈ ശ്രീജിത്തിന്റെ വകയാണ് ഇന്നത്തെ ചെലവ്.
ഇതാണ് നിങ്ങളെ സ്വഭാവത്തിലെ വ്യത്യാസം. നിങ്ങൾ ഇങ്ങനെ ഹൈഡ് ചെയ്യുന്നു, നിങ്ങളിങ്ങനെ.
ഇതാണ് രണ്ട് ശ്രീജിത്തുകൾ. ഒന്ന് ശ്രീജിത്ത് ചിറക്കൽ, ഒന്ന് ശ്രീജിത്ത് കോഴിക്കോട്. ഈ കാണുന്നത് ഷിബിലിയാണ്. അങ്ങനെ രണ്ട് ശ്രീജിത്തുമാരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അകത്തേക്ക് കയറിയപ്പോൾ ഭയങ്കരமான തിരക്കാണ് ഗൈസ്. എന്താണെന്നറിയില്ല, റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പൊലിവാണോ അതോ വേറൊന്നിനോ ആണോ എന്നറിയില്ല. എന്തായാലും നമ്മൾ കുറേ സമയം പോസ്റ്റായി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ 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 ഓരോരുത്തരെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒരു രസമല്ലേ. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഇത്രയും ദോസ്തുക്കളെ മീറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു പൊലിവ്.
ഇത് വീഡിയോ ആണ് കേട്ടോ, ഇത് ഫോട്ടോ അല്ല.
അപ്പൊ ഗോയ്സ്, അറ്റമില്ലാത്ത കാത്തിരിപ്പിന്റെ ഓരോ നിമിഷങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. സത്യം പറഞ്ഞാല് ഭയങ്കരമായ വിശപ്പുണ്ട്. നമ്മളൊരു ട്രെയിനിങ് കഴിഞ്ഞിട്ടൊക്കെ വരികയാണ് കേട്ടോ. അപ്പൊ അതാ ഇത് നമ്മുടെ സുഭാഷ് ജി, അപ്പുറത്തേക്കുന്ന ആ ഒരു കുട്ടപ്പൻ നമ്മുടെ സുഭാഷ് ജിയാണ്. സുഭാഷ് ജി എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രോ ആണ്. പിന്നെ നമ്മുടെ ശ്രീജിത്ത് ചിറക്കൽ എന്തിനൊക്കെയോ തള്ളിക്കൊണ്ടിരിക്കുക. നമ്മളെല്ലാവരും ജെ സി ഐ ദോസ്തുക്കളായതുകൊണ്ട് തന്നെ തള്ളൽ സ്കില്ലിന് ആർക്കും ഒരു കുറവില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
എന്താ ആഗ്രഹം എന്നറിയോ? ഞങ്ങളപ്പോ ഇന്റർനാഷണൽ ട്രെയിനേഴ്സ് ആയിട്ട് നമ്മുടെ നാട്ടിൽ കാണൂല. ഞങ്ങളപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നറിയോ, ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങള് ജെ സി ഐ ഓദറും എടുത്തിട്ട് ഞങ്ങൾ ഇന്റർനാഷണൽ ട്രെയിനിങ്ങിലാവും.
ഞങ്ങള് ഞങ്ങള് കെനിയ, ടാൻസാനിയ, അമേരിക്ക ഇവിടേക്കോ. ഷിബിലിക്കുട്ട എൻ്റെ വ്ളോഗിലൂടെ പരിചയമില്ലാത്ത ഒരാളാണ്. ഇതാണ് ഗായ്സ് ഷിബിലി. അങ്ങനെ ഗായ്സ് ഗതി കിട്ടാത്ത പ്രേതങ്ങളെപ്പോലെ ഞങ്ങൾ സീറ്റ് കിട്ടാതെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഒരു അവസ്ഥ. Thank you for the concern. പേരെന്നാ? അനുശ്രീ. ഉറക്കെ പറ അനുശ്രീ, കേൾക്കണ്ടേ? അനുശ്രീ, ഗുഡ്. ഒന്നര കയ്യ്. ഇതാണ് ശ്രീജിത്ത് കോഴിക്കോട്. സംഭവം ഒരു ഉഡായിപ്പാണ്, എന്നാലും അതിന്റെ ലുക്ക് ഫേസിലൊന്നും തീരെ കാണാനില്ല.
എന്തിനാ ഇത്? ഷാക്കിറ പബ്ലിക്കിറ്റിക്ക് വേണ്ടി പലതും പറയും.
ഇല്ല കേട്ടോ ആളെ, നിങ്ങളെ വെൽനെസിന്റെ പേരെന്ന് പറയും. ആ, അതിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സാധനം കാണിച്ചു.
ഞങ്ങൾ കാക്കക്കുയിൽ പോലെ ഒരാളുടെ ശബ്ദം ഒരാളുടെ ശരീരമാണ്.
അതെ, ഇവര് രണ്ടുപേര് ട്വിൻസ് ആണ്.
കാക്ക കാക്ക കാക്കക്കുയിൽ അങ്ങനെയാവോ?
ഇവര് രണ്ടുപേര് ട്വിൻസ് ആണ്.
സയാമിസ്
കൈയടിഞ്ഞ് കൈയൊടിഞ്ഞ ട്വിൻസ്.
ഇത് ജെ സി ഐയിലെ ഏറ്റവും വലിയ ബഹുമതി കിട്ടുന്നവർക്ക് കയ്യിൽ കൊടുക്കുന്നൊരു പതക്കമാണത്.
അതെ,
ഇത് ഈ പതക്കത്തിലേക്ക് എത്തിക്കാൻ, നിങ്ങളെല്ലാവരും എത്തിക്കാൻ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് കിട്ടാനല്ലേ ആ, ഈ
ആ, ഇത് ജെ സി ഐയിലെ ഏറ്റവും വലിയ ഒരു ബഹുമതിയാണ് ഈ കിട്ടുന്നത്. ആ
ട്രെയിനേഴ്സിനുള്ള ഒരു പദവി.
ബഹുമതി ഞങ്ങൾക്ക് വേണ്ട.
സെനറ്റർഷിപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്നതാണ്. അത് നമ്മൾ കയ്യിലാണ് അവർ തരുന്നത്, കയ്യിൽ കിട്ട കിട്ടുന്നതാണ് അത്.
അതെ അതെ, കയ്യിലിരിപ്പ് ഒന്ന് ചിരിച്ചാ പല്ലെത്ര ഉണ്ടെന്നും കൂടെ നോക്കണേ.
തീർച്ചയായിട്ടും പല്ലിനൊന്നും ഒരു കുഴപ്പമില്ല. ആ ഹലോ,
ഇതാണ് ഗൈസ് ഞാൻ ബ്രോ ആയിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുള്ള സുഭാഷി. ആളുകളെ ഏഹ്, ആളുകൾക്കുള്ള ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് സുഭാഷിനെ കഴിഞ്ഞിട്ട് വേറെ. ഇത് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ട് ലോകത്തെ മുഴുവൻ അറിയിക്കുകയാണ്.
ജെ സി എല്ലാ പെമ്പിള്ളേരും നേരെ കയറി ബ്രോ ആയിട്ട് അഡോപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ പണിയൊന്നറിയാം.
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു സംശയം എനിക്കില്ല.
ഇല്ല.
ഇതാണ് സിബിലി. കണ്ടു കഴിഞ്ഞാൽ മധുര പതിനെട്ടാണെന്ന് തോന്നുമെങ്കിലും അത്ര ആയിട്ടില്ല, പതിനേഴേ മുക്കാലായിട്ടുള്ളൂ.
സിമ്പിളാണ്. പത്തമ്പത്തഞ്ച് വയസ്സായി. പതിനേഴര.
അങ്ങനെ ഗോയ്സ് താഴെ നിന്നുള്ള വെയിറ്റിംഗ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ക്ഷീണിച്ചപ്പോൾ പിന്നെ നമ്മളുടെ ഇരുത്തങ്ങോട്ട് മുകളിലേക്കാക്കി. ഇടയ്ക്കിടയ്ക്ക് ഉയർച്ചയൊക്കെ വേണമല്ലോ. അങ്ങനെ നമ്മൾ ഉയർച്ചയിൽ ഇരുന്നു കൊണ്ടാണ് ഇപ്പം ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല തിരക്കുള്ള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. തിരൂർ നമ്മുടെ ഒരു ഏരിയ അല്ല ഗൈസ്, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വരാറില്ല. നമ്മുടെ ഏരിയ പെരിന്തൽമണ്ണ, മഞ്ചേരി ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ആനയിച്ചുകൊണ്ട് നമ്മളൊരു സീറ്റിലേക്ക് കൊണ്ടുപോകാൻ, നമ്മൾ കുറച്ചധികം പട്ടാളം ഉള്ളത് കൊണ്ട് എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് ഇരുത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അവസാനം അവിടെയുള്ള ആളുകൾക്ക് കനിവ് തോന്നിയിട്ട് നമ്മൾക്കൊരു സ്ഥലമൊക്കെ തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കൈയൊക്കെ കഴുകുക, കൈയൊക്കെ കഴുകാറുണ്ട് എന്നൊക്കെ ഒന്ന് അറിയണ്ടേ, ഇതൊക്കെ ഒരു ഗുഡ് ഹാബിറ്റ്സ് അല്ലേ. എന്തിനായാലും വേണ്ടില്ല, കൈ ഒരു പത്ത് വട്ടം കഴുകിയിട്ടാണേലും വേണ്ടില്ല, ഫുഡ് കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് അവസ്ഥ. സത്യം പറഞ്ഞാൽ വിശന്ന് കൊടല് കരിയുന്നുണ്ട്. അതാണ് പിന്നെ ഭയങ്കരമായ ചൂടല്ലേ ഗൈസ്. ഇപ്പം ആ ചൂടും വിശപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മളൊരു വിധമായിട്ടുണ്ടാവും. അപ്പം ഞാനും ഷിബ്ലക്കുട്ടിയും കൂടെ നമ്മളെ സീറ്റ് നേരത്തെ തന്നെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഈ ഷിബിലി ഗൈസ് വിശപ്പിന്റെ വിളിയാളം കൊണ്ട് ആദ്യം തന്നെ വന്നങ്ങോട്ട് ഇരുന്നു കെട്ടിയോനെ കൂട്ടാതെ.
അല്ല പിന്നെ
വിശപ്പിന് കെട്ടിയോനും വൈഫൊന്നും ഇല്ലല്ലേ?
കുട്ടിയും ഒന്നുമില്ല.
ഷിബിലിനെ കണ്ടാൽ നിങ്ങൾ സിംഗിൾ ആണെന്നൊക്കെ തോന്നെങ്കിലും ഒരു കുട്ടിയുടെ തള്ളയാണ്. എന്നോട് ഇങ്ങനെ ചോദിക്കല്ലാരും ഇത് ഏതാ കുട്ടി?
സ്നോളിന്റെ ക്ലാസ്സാ.
എന്ത് ഉറക്കെ പറ, കേൾക്കണില്ല.
ഇതെല്ലാം ഫോട്ടോ എടുത്തിട്ട് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് ചോദിക്കുക.
ഫോട്ടോ എടുത്തിട്ട് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
ആ ആ ഇതൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണെങ്കിൽ പറയണം, പേയ്മെന്റ് ഉണ്ട് നമ്മളെ വീഡിയോയ്ക്ക്.
അതൊക്കെ ഇതൊക്കെ വരും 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 വരും.
നമ്മുടെ മുഖ്യാതിഥി എത്തിയിരിക്കുകയാണ്.
ഞാൻ സത്യത്തിൽ ഈ വ്ളോഗിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് പൈസ വിചാരിച്ചിട്ടല്ല ഗൈസ്, ഉള്ളത് പറയാലോ, കുറച്ച് നല്ല മെമ്മറീസ് ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഈ വ്ളോഗിങ് തുടങ്ങിയ കാലത്തുള്ള വീഡിയോസൊക്കെ എടുത്ത് കാണുമ്പോൾ എനിക്കെന്തോ ഭയങ്കരമായൊരു സന്തോഷമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോഴാണ് അറിയുന്നത് അപ്പുറത്തിരിക്കുന്നത് നമ്മുടെ ശ്രീജിത്ത് ബ്രോക്കും ഇതുപോലെ തന്നെ അക്കൗണ്ട് ഉണ്ട് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ പുലികളായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഇത്ര മില്യൺ വ്യൂസ് ഉണ്ട്, ഇത്ര മില്യൺ വ്യൂസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന അസീസ് മാഷിനെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഫുഡ് വെയിറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭയങ്കരമായ വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ സുരേഷ് ജി എന്തായിരുന്നു സെഡ് എഫ് സി ചെയർമാനാണ്, സോൺ എന്താണ് സോൺ ഫാക്കൽറ്റി സെൽ ചെയർമാൻ കേട്ടോ. പിന്നെ ഇത് തൊട്ടപ്പുറത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയതമ ഷിബ്ലിയാണ്. പിന്നെ ബാക്കി തൊട്ടടുത്തിരിക്കുന്നവരൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. അങ്ങനെ ഈ ഒരു ദിവസമാണ് ഞാൻ സുരേഷിനെയൊക്കെ കൂടുതലായിട്ട് പരിചയപ്പെട്ട കേട്ടോ. മുന്നേയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അത്രയൊന്നും ദോസ്തുക്കളായിട്ടില്ല. പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടെ സംസാരിച്ചൊക്കെ നല്ല പരിചയമായി നല്ല ദോസ്തുക്കളായി. ഇതൊക്കെയാണ് കഥ. പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു ഈറ്റബിൾ സാധനം ഞാനായത് കൊണ്ട് എല്ലാവരും എന്നെ അങ്ങോട്ട് തിന്നുമായിരുന്നു ഗൈസ്. കുഴപ്പമില്ല, ഞാനൊരു സുശാല മനസ്കത ആയതുകൊണ്ട് ഞാനതൊന്നും മൈൻഡാക്കാറില്ല. അപ്പോഴാണ് അറിഞ്ഞത് അപ്പുറത്തിരിക്കുന്ന ഷിബിലിയും ഒരു യൂട്യൂബറാണ്. ഷിബിലിൻ്റെ യൂട്യൂബാണ് ഇപ്പൊ ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷിബിലിയും എല്ലാവരും ഓൾമോസ്റ്റ് യൂട്യൂബേഴ്സ് ആണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ ഗൈസ് നമ്മുടെ ഫുഡ് വന്നു. ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും അതാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നാലും എനിക്കും അത് മതി എന്ന് പറഞ്ഞ് ഞാനും അത് ഓർഡർ ചെയ്തു. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ ചിക്കൻ ഫ്രൈഡ് ഛേ chicken fried rice and chicken പൊരിച്ചതുമായിരുന്നു നമ്മുടെ ഇന്നത്തെ ഫുഡ്. പിന്നെ ഫുഡ് കിട്ടിയപ്പോൾ എല്ലാവരും കുറച്ചൊന്ന് സൈലൻ്റ് ആയിട്ട്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശപ്പുകൊണ്ടേ ഇങ്ങനെ കഴിച്ച് കിട്ടിയാൽ മതി എന്നുള്ളൊരു ഫീലായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ്. നമ്മൾ കഴിച്ച ചിക്കൻ ഫ്രൈഡ് റൈസ് ഇതായിരുന്നു കേട്ടോ. സംഭവം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. പേജ് ഒരു കൊള്ളാത്ത ഛേ കൊള്ളാത്തെന്നല്ല, തിരക്കേടില്ലാത്ത ഒരു റെസ്റ്റോറൻ്റ് ആണ് എന്ന് തന്നെ പറയാം. കുഴപ്പമില്ല, അവിടുത്തെ ഫുഡ് കഴിച്ചാൽ വലിയ സീനൊന്നുമില്ല. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ, ഓക്കെ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ കുറച്ച് നല്ലൊരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തു എന്ന് പറയാം. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ജെ സി I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതൊരു വികാരമാണ് ഗൈസ്, ഒരു ഫീലിംഗ് ആണ്. കുറേ ദോസ്തുക്കളുണ്ടാവും, ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള കുറേ ആളുകളുടെ ഒരു കോമ്പിനേഷനാണ് നമ്മുടെ ജെ സി I എന്ന് പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ എല്ലാവരും നമ്മുടെ ദോസ്തുക്കളാണെന്നാണ്. അപ്പൊ ഈ ഇരിക്കുന്നതിൽ തന്നെ പല ആളുകളുണ്ട്, റിട്ടയേർഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ വർക്കിംഗ് ആയിട്ടുള്ള ആളുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്നെ പോലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട്. In brackets comedy. ഞാൻ എനിക്കെപ്പോഴും മധുര പതിനെട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ അങ്ങനെ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായൊരു രസമാണ് നമ്മുടെ ഈ ഒരു വൈബ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് ജിഞ്ചർ ലൈമായിരുന്നു കേട്ടോ. കുറച്ചധികം ജിഞ്ചർ കൂടിപ്പോയി, പക്ഷേ നല്ല ടേസ്റ്റ്. അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നത് ഒരു വെൽനസ് ആശാനാണ്, ശ്രീജിത്ത് കോഴിക്കോട്. മൂപ്പരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഭയങ്കരമായ കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. എനിക്ക് ഈ ജിഞ്ചർ ലൈം ഓരോത്ര അങ്ങോട്ട് സ്പീഡിൽ അങ്ങോട്ട് കുടിക്കാൻ പറ്റണില്ല, കാരണം എന്തിനൊക്കെയോ ഒരു പ്രശ്നം. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്. ഫുഡൊക്കെ കഴിച്ചു. ദാ ഈ ശ്രീജി ഈ ശ്രീജിത്തേട്ടൻ്റെ വകയായിരുന്നു ട്രീറ്റ്.
ഒന്നുകൂടെ പറയ്.
അപ്പൊ നല്ലൊരു ദിവസം ആ, സമ്മാനിച്ച ആ, ഷാക്കിറയ്ക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും രേ- അറിയിക്കുകയാണ് ഹൃദയത്തിൽ നിന്നും.
Okay, thank you thank you thank you.
ഇവിടെ തന്നല്ലേ? ഹൃദയം ഇവിടെ തന്നല്ലേ? അത് കയറ്റിക്കോ, അത് കയറ്റിക്കോ കേട്ടാ.
അതെ അതെ ശരി,
Okay, thank you.
ഞാൻ എടുക്കും എടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആണോ നിങ്ങൾ സിനിമയെ പറ്റി സംസാരിക്കുന്നത്? പിന്നെ എപ്പോഴാണ് മാഷെ സിനിമയെ പറ്റി സംസാരിക്കേണ്ടത്? പറയൂ, നിങ്ങൾ പറയൂ.
ഗൈസ്, ഇതൊക്കെ എനിക്കുള്ള ട്രോളാണ് കേട്ടോ. അരവട്ടനാണ് അരവട്ടനാണ് ആ ബാക്കിലിരിക്കണത്.
അതെ അതെ അതെ. എന്നെ പറ്റി അവൻ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ ഈ ഗ്ലാസ്സിലേക്ക് നോക്കൂ, ഞാൻ ചമ്മുന്നുണ്ടോ? ഇല്ലല്ലോ.
നല്ല ട്രോളാണല്ലോ, ട്രോൾ മഴയാണല്ലോ.
അല്ല, നല്ല ഭാവി കണ്ടിട്ടോ കുട്ടിക്ക്, കുട്ടിക്ക് നല്ല ഭാവിയുണ്ട്.
ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലായില്ലേ ഗൈസ്, ഒരു വ്യൂവറുള്ള ഒരു ഒരു യൂട്യൂബറാണ് ഈ Shakira Abdul Kader എന്ന് ബാക്കിൽ നിൽക്കുന്ന ആളെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ശ്രീജിത്ത് കോഴിക്കോട്. എൻ്റെ ഒരു റീലിന്റെ സംഭവം മൂപ്പരെ പുനരാവിഷ്കരിച്ചതാണ് ഗൈസ്. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ, ബൈ.
അപ്പൊ ശരി, ബൈ.